ഹായ് ഗായ്സ്. അപ്പോൾ ഗൈസ്, നമുക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടത്. ഗൈസ്, ആദ്യം വീഡിയോ എടുത്തപ്പോൾ എന്താ പറയുക, വീഡിയോ സേവ് ആയിരുന്നില്ല. അപ്പോൾ ഇതിന് മുട്ടായി കുറഞ്ഞു. മുട്ടായൊക്കെ ഞങ്ങൾ കുറച്ച് തിന്നിട്ടോ. അത് മോനൂന് എടുത്തുവച്ചാട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷെ നല്ല റേറ്റിലുണ്ട്, ഞാൻ വാങ്ങിച്ചിരുന്നില്ല. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മുട്ടായും കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ തിന്ന് ഇനി ബാക്കി മോനൊക്കെ എടുത്ത് വെച്ചാണ്. പിന്നെ നല്ല ഈത്തപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ഈത്തപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഈത്തപ്പഴമാണ്. അപ്പോൾ ഈ ഗിഫ്റ്റ് ഇനിയും ഗിഫ്റ്റൊക്കെ തരാനുള്ള മനസ്സൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കണു. അപ്പോൾ അടിപൊളി ഗൈസ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന്, അതേപോലെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തരുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ഇതൊക്കെ വലിയൊരു സന്തോഷമാണ്. ചെറുതാണെങ്കിലും എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് തരാൻ തോന്നുകയെന്ന് പറയണത് തന്നെ വലിയൊരു മനസ്സുള്ളതുകൊണ്ടല്ലേ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഗൈസ്, ഇതാട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇത്ര കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട. ഇനി ഇൻഷാ അല്ലാ ഞാൻ ഒരു ഡയമ ലൈഫിന്റെ വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ. ഇതാട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ ഓക്കെ, ബൈ.